മാവ് കുഴയ്ക്കാൻ പരത്തൊന്നും ചെയ്യാതെ വെറും 5 മിനിറ്റിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട, 1/2 കപ്പ് പാല്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും പിന്നെ 3/4 കപ്പ് മൈദയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ക്കുന്നുണ്ട്.
മുകൾ ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇടിയിറച്ചി, മലബാർ ഫുഡ്സിൻ്റെ ഇടിയിറച്ചിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്.
ആണ് കേട്ടോ.
ബീഫിൻ്റെയും ചിക്കൻ്റെയും അവൈലബിൾ ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കായാലും ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കായാലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്. ഇനി ചോറിൻ്റെ കൂടെ കഴിക്കുക, ഇതുപോലെ സ്നാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ഇറച്ചി ആധുനിക മെഷീനുകളിൽ ശുദ്ധീകരിച്ചിട്ട് ശരിയായ അളവിൽ ഉണക്കി കറക്റ്റ് അളവിൽ മസാലയൊക്കെ ചേർത്ത് വറുത്ത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ സ്ക്രീനിൽ കൊടുക്കുക, പേജ് ടാഗ് ചെയ്യുകയും ചെയ്യാം.
കേട്ടോ.
ഇനി മുകളിലായിട്ട് കുറച്ച് ഒറിഗാനയും മല്ലിയിലയും കുറച്ച് ചില്ലി ഫ്ലേക്സും ചീസും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് അടച്ച് വെച്ച് ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.